അരമണിക്കൂർ പുസ്തകം വായിക്കണമെന്ന്.
അമ്മ ഇതെന്നെ മിറയായിട്ട് വഴക്കാണോ രാവിലെ?
എന്നടാ രാവിലെ മിറയും ഞാനും കൂടെയാടാ.
മിറയായിട്ട് ഗുസ്തി പിടിക്കുകയാണോ? എന്നെ പരിപാടി അമ്മ ഇന്ന്?
ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്.
ആഹാ,
മിറയാണെ അത് വാരാൻ വേണ്ടി കയറി ഇരിക്കുക.
അത് ശരി.
മിറ എല്ലാവരോടും സ്വാഗതം പറയാമോ? മിറ ഇത് സ്വാഗതം പറഞ്ഞേ.
എല്ലാവരോടും സ്വാഗതം പറഞ്ഞു കേട്ടോ. അതേ അമ്മ രാവിലെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് ചോറ് വേവിച്ച് വെച്ചേക്കുന്നുണ്ടോ. ഇന്നല്ല അമ്മ സ്പെഷ്യൽ എന്നാ?
ഇന്ന് ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഞങ്ങൾ വരുമ്പോ അതെ അതെ, ഗസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ വീട്ടിലെ ഒരാളാട്ടോ.
ഞമ്മക്കൊരു ഗസ്റ്റ് ഉണ്ടല്ലോ നമ്മുടെ വീട്ടിലാണ് ഇന്ന്. നമുക്കൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഗസ്റ്റ് ആരാന്നുള്ള സർപ്രൈസ് ആയിട്ട് ഞങ്ങള് വീഡിയോയുടെ അവസാനം ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ ആരാ ഗസ്റ്റ് എന്നുള്ളത്.
സർപ്രൈസാ. അതെ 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 അതെ.
അതിനിടയ്ക്ക് നിമിഷം ഇവിടെ ഭയങ്കര കുക്കിംഗ് ആണ് കേട്ടോ. നിമിഷം ആർക്ക് വേണ്ടിയിട്ടാണ് കുക്കിംഗ് രാവിലെ? ശാശിന് വേണ്ടിട്ട്.
ചാച്ചൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ബ്രൊക്കോളി ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആഹാ,
ഇനി ഇച്ചിരി സ്പിനാച്ചുള്ള ചാച്ചൻ ഉണ്ടാക്കാം.
സ്പിനാച്ച്. രാവിലെ ചാച്ചനുള്ള പച്ചക്കറികളെല്ലാം നിമിഷം തീറ്റിക്കുവാണ് കേട്ടോ. ചാച്ചാ,
ചാച്ചൻ മടുത്തു എന്ന് പറയുന്നോടെ വരെ തീറ്റിക്കും ചാച്ചൻ.
ചാച്ച ഇതൊക്കെ ചാച്ച അറിഞ്ഞിട്ടാണ് ഈ പരിപാടികൾ.
ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. ചാച്ച ഇപ്പൊ കഴിയുമ്പോൾ കൊടുക്കുന്ന ഭയങ്കര ഡയറ്റ് മാനേജ്മെന്റ് ആണ്.
അമ്മ ബ്രെഡ് തരാം, ബ്രെഡ് തരാം, ചിപ്സ് തരാം, ചിപ്സ്.
പിന്നെ അതുപോലെ തന്നെ അമ്മ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനൊക്കെയാ അമ്മ ഇത്? നമ്മുടെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ അരിഞ്ഞു വെച്ചേക്കാം.
ആ അത് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ എല്ലാം റെഡിയാ കേട്ടോ.
ആഹാ,
ഇനി നിമിഷം മാറി കഴിയുമ്പോൾ എനിക്ക് ആ സ്റ്റൗ കിട്ടിയാൽ മതി.
സ്റ്റൗ കിട്ടിയാ മതി. അവളവിടെ നിന്ന് മാറുന്നില്ല, അവിടെ തന്നെ. എടി കഴിയാറായോ?
ആ എന്റെ കയ്യാറേ കയ്യാറേ കയ്യാ.
എനിക്കിന്ന് ഓഫാണ് കേട്ടോ. അപ്പൊ ഞാനിന്ന് വീട്ടിലുണ്ട്. എന്താണേലും ഇന്ന് കുറച്ച് കുക്കിങ്ങും പരിപാടികളായിട്ട് കൂടാനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. വൈകിട്ടാണെങ്കിൽ നമ്മുടെ ആ ഗസ്റ്റും വരും, ഞങ്ങളെല്ലാവരെയും കാണിച്ചു തരാം. അപ്പം പതിവ് പോലെ എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം
സ്വാഗതം പറഞ്ഞു വരാം. സ്വാഗതം.
സ്വാഗതം.
അവള് ഞാൻ ഈ ഫ്രൈഡ് റൈസിന്റെ അടുത്തേക്ക് ഈ മേക്കണോ പറയാൻ പോലും അവള് സമ്മതിക്കുന്നില്ല. ഈ മേശയുടെ മുകളിൽ കയറിക്കാം. നമ്മൾ ആരതിന്റെ അടുത്തേക്ക് പോയാലും അവള് നമ്മളെ അടിച്ചടിച്ച് അടി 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 എന്ന് പറഞ്ഞിട്ട് ഓടിച്ചു വിടുവാണ് കേട്ടോ. മരക്കോട്ടൻ എന്തോ കുസൃതി വെപ്പിക്കാനാണ് കേട്ടോ അവളെ.
ആ ദോശ ആട്ടി വെച്ചിട്ടുണ്ടോ ഞാൻ അവിടെ? ദോശ.
ഓ, അത് നിങ്ങൾ ആരും കണ്ടില്ലല്ലോ ദോശ ആട്ടി വെച്ചേക്കുന്നത്.
ആ
ദോശയുടെ മാവ് അമ്മ ഇവിടെ റെഡി ആക്കി
നിനക്ക് റൈസ് കണ്ടിട്ട് മനസ്സിലായി, ദോശയുടെ മാവ് കണ്ടിട്ട് മനസ്സിലായോ?
മനസ്സിലായില്ല, ഞാനത് ശ്രദ്ധിച്ചു പോലുമില്ലായിരുന്നു കേട്ടോ.
കണ്ടോ എന്റെ കൊച്ചിന്
അതാണ് നമ്മുടെ കൊച്ച്.
ഐ കൈയിടരുത് കൈയിടരുത് മിറ, നോ.
ദോശ ആയില്ല, നോ ദോശ ആയില്ല.
ചാച്ചനാണെങ്കിൽ ഇവിടെ റീപ്പൂട്ടനെ കെട്ടിപ്പിടിച്ചോണ്ടിരിപ്പുണ്ട്. ചാച്ചന് തണുപ്പകറ്റാനുള്ള ഒരു ഇതാണ്, റീബൂട്ടനാണോ? റീബൂട്ടനെ കെട്ടിപ്പിടിക്കുമ്പോഴത്തേക്കും ചാച്ചന് അല്ലേ
അതെ അതെ, നല്ല സുഖല്ലേ?
നല്ല സുഖമാണ് കേട്ടോ. അവന് ഇച്ചിരി ചൂടുള്ളതുകൊണ്ട് ചാച്ചൻ അവനെ ഏത് തരം കെട്ടിപ്പിടിച്ചോണ്ടിരിക്കും. അതുകൊണ്ടാണ് ചാച്ചൻ അവനെ കെട്ടിപ്പിടിക്കുന്നത്, അതൊന്നും അല്ല അല്ലേ. റീപ്പ് എന്നാ പറയുന്നു നോക്കാം. റീപ്പൂട്ടാ ഗുഡ് മോർണിംഗ്. എല്ലാവരും ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
അയ്യോ, ഇവിടെ ഇപ്പൊ അപ്പം തിന്നാൻ കൈ കൊട്ടും കേട്ടോ.
അമ്മ അപ്പം തന്നെ കഴിക്കുന്നു.
ഇവിടെ അപ്പം തിന്നാൻ കൈ കൊട്ടാവോ? അപ്പം തിന്നാൻ കൈ കൊട്ടും. ആ അമ്മ അങ്ങനെ പരിപാടി തുടങ്ങി കേട്ടോ. അമ്മ നമ്മുടെ ചൈനീസ് കടായി എടുത്ത് വെച്ചു. ഈ കടായി നമ്മൾ എവിടുന്ന് മേടിച്ചത് നമ്മ ഓർക്കുന്നുണ്ടോ?
അതെ അതെ അതെ.
അമ്മേ?
ഇത് എവിടുന്നാ? തൊടുപുഴ അല്ല, സോറി, തൊടുപുഴയുടെ ചിന്തയാട്ടോ. നമ്മൾ ഇവിടെ ഒന്നോ വാങ്ങിച്ചതാ.
ഡബ്ബോയിന്ന് ഞങ്ങൾ മേടിച്ചാണ് കേട്ടോ. ഞങ്ങൾക്കിത് നല്ല സൂപ്പർ സാധനം തന്നെ കിട്ടിയാലേ നമുക്ക് വേണ്ട ഒരു സാധനമായിരുന്നു.
അതെ അതെ അതെ.
അമ്മ കണ്ടതായി ഇത് വാങ്ങിച്ചു കേട്ടോ. അമ്മ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ള പരിപാടികളിലാണ്. അതേസമയം ചാച്ചൻ ദേ ഇവിടെ നമ്മുടെ ബ്രോക്കോളിയും എല്ലാം കഴിച്ചോണ്ടിരിക്കുന്നത്. ചാച്ചൻ ഇഷ്ടപ്പെട്ടോ? കൊള്ളാവോ?
നല്ല നല്ല
സത്യം പറ, സത്യമായിട്ടുള്ള അഭിപ്രായം പറ.
ബ്രക്കോളി, പിന്നെ അതിൻ്റെ ഒരു ഇല,
നിമിഷമോൾ ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ, സൂപ്പറല്ലേ?
അതെ, നിമിഷങ്ങൾ എന്തുണ്ടാക്കി കൊടുത്താലും ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ്.
ആ
കൂണുണ്ട്.
കൂണുണ്ട്, ബ്രോക്കോളി ഉണ്ട്, പിന്നെ എന്നാ വെച്ചാൽ ചീര ഉണ്ടെന്ന് തോന്നുന്നല്ലേ ചാ? നമ്മുടെ ഈ ഫ്രൈഡ് റൈസിന്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ ഓൾറെഡി കിടപ്പുണ്ടല്ലോ അമ്മ, യൂട്യൂബിലുണ്ട് കേട്ടോ.
അതെ അതെ. കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഇട്ടായിരുന്നു കേട്ടോ.
നിങ്ങൾക്ക് ഫ്രൈഡ് റൈസിന്റെ റെസിപ്പി വേണമെങ്കിൽ ആ വീഡിയോ നോക്കിയാൽ മതി കേട്ടോ. നല്ല സൂപ്പർ ഫ്രൈഡ് റൈസ് ആയിരിക്കും അല്ലേ?
പെട്ടെന്നുണ്ടാക്കുന്ന ഫ്രൈഡ് റൈസ്, നല്ല സൂപ്പർ ഫ്രൈഡ് റൈസ്, നല്ല ടേസ്റ്റാട്ടോ.
പെട്ടെന്ന് ഉണ്ടാക്കാം സിമ്പിൾ ഫ്രൈഡ് റൈസ്.
ഔസു,
ഞാനിതേ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ആ
അതിപ്പം അമ്മ പറഞ്ഞു ഇതൊന്ന് കുടഞ്ഞ് മിക്സ് ചെയ്യണം അല്ലേ അമ്മ?
നിന്നോട് കുടഞ്ഞ താഴത്തിലിടാനല്ലേ പറഞ്ഞു.
എനിക്ക് പേടി വരും. ഒത്തിരി ഉണ്ടമ്മ.
അത് കൊടയടാ,
അയ്യോ, കുറച്ച് താഴെ പോകണം കേട്ടോ.
എന്നാ നീ അവിടെ വെക്ക്, ഞാൻ കുടഞ്ഞു തരാം.
ഇത് ഒത്തിരി ഉണ്ടമ്മ.
താഴെ പോയിച്ചാലെ കൊല്ലും.
ഇതൊക്കെ ഒരു തഴക്കമാടാ.
അമ്മ കുടയണ കേട്ടോ, അടിപൊളി കേട്ടോ. ഫുൾ മിക്സ് ആക്കിയല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ ഫ്രൈഡ് റൈസ് ഇതേ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ഫ്രൈഡ് റൈസ്, നല്ല മണം വരുന്നുണ്ടല്ലോ അമ്മ, നല്ല സ്മെല്ലുണ്ട്.
സൂപ്പറല്ലേ?
കഴിഞ്ഞമ്മേ ഫ്രൈഡ് റൈസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
എല്ലാം റെഡിയാടാ.
നിമിഷമാണെങ്കിൽ റീവിന് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവനെ കുളിപ്പിക്കാനായിട്ട് പോയി.
അതെ അതെ
മെറുക്കുട്ടനെ അവിടെ ചാച്ചനും കൂടി ഇരുന്ന് വണ്ടി ഓടിച്ചോണ്ടിരിപ്പുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ. ഇതേ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
ചിക്കൻ കറി നിങ്ങളെ കാണിച്ചില്ലല്ലോ. ദേ ഇത് ചിക്കൻ കറി. അമ്മ ഇത് തലേദിവസം ഉണ്ടാക്കി വെച്ചാലമ്മേ?
ചിക്കൻ കറിയൊക്കെ ഞങ്ങൾ നേരത്തെ രാത്രി ഉണ്ടാക്കി വെച്ചു.
രാത്രി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ.
ഇതേ ബീഫ് കറി വെച്ച് വെച്ചിട്ടുണ്ട്.
ബീഫ് കറി. ഇത് കൂടാണ്ട് ഒരു സ്പെഷ്യൽ ഐറ്റം കൂടെ വൈകുന്നേരം ഉണ്ട് കേട്ടോ. എന്നാ അത്?
കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി. കപ്പ ബിരിയാണി അമ്മ എല്ലാവരും സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ
കപ്പയൊക്കെ കട്ട് ചെയ്ത് അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വൈകുന്നേരം അതും കൂടെ ഉണ്ടാക്കാം അല്ലേ അമ്മ?
അതെ.
ഞാൻ എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് അമ്മയും പറഞ്ഞു അമ്മയ്ക്കും ഇത് വേണം, ഞാൻ ഇതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു ഡിഷാണല്ലോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇവനിത് ഉണ്ടാക്കണേ.
അതെ, ഇത് നമ്മുടെ അവക്കാഡോയും കൊണ്ട് ഒരു ചുമ്മാ ഒരു ടോസ്റ്റ് പോലെയാണ് കേട്ടോ.
ഇത് എന്നാടാ നമുക്ക് കാണിച്ചു കൊടുത്തേ.
ഞാൻ നിങ്ങളെ പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കുന്നില്ല, ഞാൻ വേണമെങ്കിൽ പറയാം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഈ അവക്കാഡോ ജസ്റ്റ് നമ്മൾ ഇതുപോലെ എടുത്തിട്ട് ഇതിനകത്ത് കുറച്ച് ഒലീവ് ഓയില്, കുറച്ച് സവോള ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു ഇച്ചിരി ലെമൺ ജ്യൂസ്, ഇത്ര ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ആ
എന്നിട്ട് നമ്മുടെ സാധാരണ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്ന പോലെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ ഈ സാധനം ഇങ്ങനെ തേച്ച് നമുക്ക് കഴിക്കാം കേട്ടോ. ഒരു ആർഭാടത്തിന് വേണമെങ്കിൽ ഒരു മുട്ട പൊരിച്ചതോ അല്ലെങ്കിൽ നമ്മുടെ ഈ പോച്ച്ഡ് എഗ്ഗോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് വെക്കുകയും ചെയ്യാം.
ബുൾസയ്യോ?
ബുൾസൈയോ എന്തെങ്കിലും വെക്കാം കേട്ടോ. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം പോച്ച്ഡ് എഗ്ഗാണ്. അപ്പൊ ഞാൻ ഇന്നൊരു പോച്ച്ഡ് എഗ്ഗും കൂടെ ഉണ്ടാക്കി അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇട്ട് കൊടുക്കാൻ പോകട്ടോ. അപ്പൊ ഞങ്ങൾ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല, ഞാൻ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം അല്ലേ അമ്മേ?
അതെ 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 അതെ. ഇവന് ലീവുള്ള ദിവസം എങ്ങനെയാ കേട്ടോ.
അതെ,
ബാക്കി ദിവസമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയാലും ഇവൻ ലീവുള്ള ദിവസം ഇവൻ രാവിലെ എന്തേലും വന്ന് ഇന്ന് ഞാനാ ഉണ്ടാക്കണേന്നും പറഞ്ഞ് എന്തേലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റ്. അതെ അതെ അതെ.
ഇപ്പൊ ഇത്രയും പാത്രമായി, ഫുൾ പാത്രം ഉണ്ടായിരുന്നോ? ഓൾറെഡി ഇത്രയായി. സൂപ്പർ ടേസ്റ്റാ.
ഏതാണെങ്കിലും ഞാൻ അവക്കാടോ നന്നായിട്ട് മാഷ് ചെയ്തോണ്ടിരിക്കും കേട്ടോ. ഞാൻ ഫുൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചാ പരമേ.
ഇതെന്നാ കേട്ടറാ?
ഇതിൻ്റെ അകത്ത് അമ്മ തക്കാളി ഉണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി തക്കാളി കൂടെ ഇട്ടു, എനിക്ക് ഇഷ്ടമായതുകൊണ്ട്. പിന്നെ ദേ സവാള, പിന്നെ വേറെ ഒന്നുമില്ല അമ്മ, ഒലീവ് ഓയില്, കുറച്ച് ലെമൺ ജ്യൂസ്, ഇത്രേ ഉള്ളൂ.
ലെമൺ ജ്യൂസ്. ഉപ്പിട്ടോടാ?
ഒരു ലേശം ഉപ്പിട്ടു, ഇത്രേ ഉള്ളൂ കേട്ടോ.
ഓക്കെ ഓക്കെ.
നമുക്കിനി അവസാനം ടോസ്റ്റ് എല്ലാം റെഡി ആയി കഴിയുമ്പോൾ ഒന്നുകൂടെ ഇച്ചിരി ഉപ്പ് വേണമെങ്കിൽ അതിൻ്റെ മേളിലൊന്ന് താളിക്കാനുള്ളത് അതുകൊണ്ട് അല്ല, ഇത്ര മതിയല്ലേ മാ?
ഓ ഒന്നും ചെയ്യേണ്ടത് ബ്രെഡ് വെച്ചിട്ട് തിന്നാ എന്നാ ടേസ്റ്റാണെന്നറിയോ?
ഇപ്പം തന്നെ റെഡി ആയിട്ടോ. ഇതിന് ശരിക്കും ഗ്വാക്കമോളി എന്നാട്ടോ പറയുന്നത്. ഗ്വാക്കമോളി ഒരു എന്താ പറയുന്ന ഒരു മെക്സിക്കൻ ഒരു വിഭവമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആണോ? ഓക്കെ ഓക്കെ. നീ ഇതെവിടെ നിന്നാടാ പഠിച്ചേ?
ഞാനിത് പണ്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന കഫേന്ന് പഠിച്ചതാണ്.
അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ പോരാ കേട്ടോ. ഇവൻ ഇവിടെ ഇരിക്കുന്ന ദിവസം ഞങ്ങൾക്ക് രാവിലെ കാപ്പിക്ക് എന്തെങ്കിലുമൊക്കെ ഇവൻ്റെ വീതമായിരിക്കേ.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി. അമ്മ അപ്പം നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം, ഇത് മുട്ട ഒരു പോച്ച്ഡ് എഗ് എന്ന് പറഞ്ഞൊരു സംഭവം കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം മുട്ട നമ്മൾ പ്രത്യേക രീതിയിൽ നമ്മൾ ഒരു റെസിപ്പിയാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്.
ആയടാ.
ഇതിപ്പോൾ ആവുന്ന സമയത്തിന് നമുക്ക് നമ്മുടെ ടോസ്റ്റ്, ഞാൻ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ആ ടോസ്റ്റിലേക്ക് നമ്മൾ ഇച്ചിരി അവക്കാഡോടെ ആ ഒരു ഇത് ഒഴിക്കുന്നു വെക്കുന്നുണ്ട് കേട്ടോ. സ്പ്രെഡ് വെച്ച് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. 2 മിനിറ്റ് മതി കേട്ടോ നമ്മുടെ മുട്ടയ്ക്ക്. 2-2 മിനിറ്റ് മതി നമ്മുടെ മുട്ട റെഡി ആവുമേ. ഇപ്പൊ നോക്കി നല്ല റെഡി ആയോന്ന് അറിയാനായിട്ട് നമ്മൾ ഇത് കേട്ടോ, നമ്മുടെ അതിൻ്റെ വെള്ളഭാഗം നന്നായിട്ട് വെന്ത പോലെ നമ്മുടെ പുഴുങ്ങിയ മുട്ടയുടെ പോലെയൊക്കെ ഏകദേശം വരുവേ.
അതിൻ്റെ മുട്ടയുടെ വെള്ള.
ആ മുട്ടയുടെ വെള്ളം ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ അമ്മ, കുറച്ചും കൂടെ ആവാനുണ്ട് കേട്ടോ.
ഓ ഹോ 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 ഹോ.
ഇതേ സംഭവം റെഡി ആയോണ്ടോ അമ്മ? വേണമെങ്കിൽ ഒന്ന് തൊട്ടൊക്കെ നോക്കാം കേട്ടോ, റെഡി ആയോ, ഫുള്ളായിട്ട് റെഡി ആയോ എന്ന് അറിയാനായിട്ട്.
നല്ല രസമുണ്ടല്ലേ കാണാൻ.
നമ്മുടെ ആദ്യത്തെ മുട്ട റെഡി ആയിട്ടുണ്ട്. അതെടുത്ത് നമ്മൾ ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു. പൊട്ടാതെ വെക്കണേ, ഇത് തൊട്ട് കഴിഞ്ഞാൽ പൊട്ടി പൊട്ടി നല്ല അതിൻ്റെ മഞ്ഞ ഇങ്ങനെ ഒലിച്ച് വരും, നല്ല രസമാണ്.
നല്ല മഞ്ഞ കാണാനൊന്നും ഇല്ലടാ, നല്ല നല്ല ഭംഗിയായിട്ടായിരിക്കണേ.
അതല്ലേ. രണ്ടാമത്തെ റെഡി ആയിട്ടുണ്ടേ,
ആ ഇത് കൊള്ളാലോ.
നന്നായിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു നനഞ്ഞൊരു തുണിയിലേക്ക്, ഒരു പാത്രത്തിലൊരു നനഞ്ഞ തുണി വെച്ചിട്ട് അതിലിത് കുറച്ച് ഒരു 10 സെക്കൻഡ് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് അതിനകത്തേക്ക് അങ്ങ് വലിഞ്ഞു വെക്കോളെ.
വാ. ഓഹോ ഹോ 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 ഹോ.
അങ്ങനെ ചെയ്താൽ നല്ലതാണ് ശരിക്കും. പക്ഷെ ഇത് കുഴപ്പമില്ല, നമ്മൾ അത്യാവശ്യം വെള്ളമില്ലാതെ തന്നെ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ അമ്മേ. അടുത്ത വെച്ച് കേട്ടോ, നോക്കി. ഇതാണ് നമ്മുടെ പോച്ച്ഡ് എഗ്. അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്നാ Poached egg.
അടിപൊളി. എൻ്റെ വായിക്കൂടെ വെള്ളം വരാൻ തുടങ്ങി.
നമുക്കിത് അമ്മ കഴിക്കുന്ന കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത് തുടങ്ങിയാലോ?
പണി തുടങ്ങിയാലോ. നമ്മുടെ പോസ്റ്റൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് പൊട്ടിച്ച് നിങ്ങളെ കാണിച്ചു തരാം.
ഇതിപ്പോൾ കോഴി ഇട്ടോലെ ഉണ്ട്.
കോഴി ഇട്ട പോലെ ഉണ്ട്. അമ്മയ്ക്ക് ഇത് പൊട്ടിക്കാതെ ഇതിൻ്റെ മേളിൽ വേറെ ബ്രെഡ് വെച്ച് ഇങ്ങനെ ബർഗർ പോലെ കഴിക്കുന്നതാണ് ഇഷ്ടം.
കടിച്ചു തിന്നാൻ എനിക്കിഷ്ടം.
പക്ഷെ എനിക്ക് പൊട്ടിച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പൊട്ടിച്ച് അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം.
എൻ്റെ പൊട്ടിക്കുന്ന കാണിക്കാവേ.
നോക്കി കേട്ടോ. ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഈ നോക്കണേ, ഓ അതുണ്ടോ, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇന്ന രുചി എന്നറിയാം. നോക്കി ആ ഒഴുകി വരുന്ന നോക്കി, നമ്മുടെ ബുൾസൈ പോലെ തന്നെ കേട്ടോ. ബുൾസൈയുടെ ആ ഒരേ കൺസിസ്റ്റൻസി അല്ലോ നോക്കി.
അതെ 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 അതെ.
എന്നിട്ട് നമ്മളിതിങ്ങനെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് പയ്യെ, അയ്യോ വയന്ന് വെള്ളം വരുന്നമ്മ, കഴിയാൻ പോണേ. നല്ല ടേസ്റ്റ്, സൂപ്പറാണോ?
മോൻ കണ്ടറിയാം സൂപ്പറാണ്.
ഓക്കെ, ഇനി അമ്മ കഴിച്ചോ.
ഞാൻ എൻ്റെ കഴിക്കാൻ പോവാണേ.
അപ്പത്തേ ഞങ്ങളെ സാധനങ്ങളൊക്കെ പയ്യെ മേളിലേക്ക് എടുത്ത് വെച്ചു കേട്ടോ. നമ്മുടെ വീടൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാണല്ലേ അമ്മ.
അതെ അതെ അതെ.
നമ്മുടെ വീട് ക്ലീൻ ചെയ്യുന്ന ആരാണെന്ന് പറഞ്ഞേ?
നമ്മുടെ കുഞ്ഞപ്പന് ആ ഇതുവരെ നമ്മൾ അഴിച്ചു വിട്ടിട്ടില്ല കേട്ടോ.
കുഞ്ഞപ്പൻ.
ഞാനും കണ്ടിട്ടില്ല കേട്ടോ, അത് ക്ലീൻ ചെയ്യുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഞങ്ങള് മിക്ക ദിവസം അല്ലെങ്കിൽ 2 ദിവസം 3 ദിവസമൊക്കെ കൂടുമ്പോൾ ഞങ്ങൾ അവനെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. കുഞ്ഞപ്പൻ ദേ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആശാനെ ഞങ്ങൾ യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ അതെ, നല്ല എളുപ്പമാട്ടോ അവൻ.
നമുക്ക് നോക്കാം, എന്നാ കാണിക്കണേ നോക്കാം കേട്ടോ. അതെല്ലേ?
ജസ്റ്റ് പുള്ളീനെ ഒന്ന് നമ്മൾ ഓണാക്കിയാൽ മാത്രം മതി, എല്ലാ ഭാഗം പുള്ളി ക്ലീൻ ചെയ്തോളും കേട്ടോ. നമ്മളങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ കസേരകളും പിന്നെന്താ താഴെ ഇരുന്ന സാധനങ്ങളൊക്കെ പയ്യെ മേളിലെടുത്ത് വെച്ചു കേട്ടോ അമ്മ.
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ തടസ്സമാണ് അവർക്കല്ലേ?
തടസ്സം എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, അത് അവിടെ ഉണ്ടെങ്കിലും ഇവൻ ക്ലീൻ ചെയ്തോളും. പക്ഷെ അന്നേരം അതിന്റെ അടിഭാഗം ഒന്നും ക്ലീൻ ആവില്ലല്ലോ, തട്ടിയിട്ട് തിരിച്ചു വരും കേട്ടോ.
ആ തട്ടിയിട്ട് തിരിച്ചു പോരും.
അവനത് അവോയ്ഡ് ചെയ്തോളും.
ഓക്കെ.
പക്ഷേ എന്താ പറയുക, നമ്മളിത് കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലോർ അടിപൊളിയായിട്ട് ക്ലീൻ ആവാം. നന്നായിട്ട് ഈ പൊടികളൊക്കെ നന്നായിട്ട് പുള്ളി വാക്കം ചെയ്തോളും കേട്ടോ. നോക്കി, നമ്മളെല്ലാ സാധനങ്ങളും അത്യാവശ്യം മേളിൽ കയറ്റി വെച്ചു. നിമിഷ അതിൽ ഓടിയാണ്. നിമിഷ
പിള്ളേർ രണ്ടുപേരും നല്ല ഉറക്കം കേട്ടോ. പിള്ളേർ ഉറങ്ങണ നേരത്തെ നമുക്ക് ഇതൊക്കെ പറ്റുള്ളൂ.
പിള്ളേരൊക്കെ ഞങ്ങൾ ഉറക്കി. അതെ,
പിന്നെ നിങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാ കുഞ്ഞപ്പൻ വർക്ക് ചെയ്യുന്നത് കാണിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാണിച്ചില്ലാന്ന്. അതെ അതെ, ഇന്നെല്ലാരെയും കാണിക്കാം കേട്ടോ.
അപ്പം നമുക്ക് കാണാം കേട്ടോ.
ആരാ മേരോ ഇത്? അമ്മേ അടുത്ത് പോണ്ട കേട്ടോ, കടിക്കും അത്. മിറായിക്ക് പേടിയാണ് കേട്ടോ, ഞങ്ങൾ പേടിപ്പിച്ച് നിർത്തി കേട്ടോ. അവൾക്ക് പേടിയാട്ടോ, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പേടിപ്പിച്ച് നിർത്തി. അല്ലെങ്കിൽ അവൾ അതിന്റെ മണ്ടേ കയറി ഏത് നേരം കളിച്ചോണ്ടിരിക്കേ. അമ്മേ പാവം, അവള് പോണ്ട അമ്മേ. അയ്യോ ഓടി ഓടിയോ. എന്നാണ് ഇവിടെ പരിപാടി?
ഇവിടെയോ? ഇവിടെ ഞങ്ങൾ ഇച്ചിരി അടുക്കിപ്പറക്കൊക്കെ വെച്ചേ.
ആണോ? മെറക്കോട്ടെ ജസ്റ്റ് ഒന്ന് വീണ കേട്ടോ, അപ്പൊ അതിന്റെ സങ്കടമാണ് അവൾക്ക്.
അത് തല അവിടെ തലമുട്ടി, ഈ ടീപ്പോയി തലമുട്ടി എൻ്റെ.
തല പൊട്ടി പാവം, അതിന്റെ കരച്ചിലാട്ടോ.
മിറ വീഴൂന്ന് പറ, മിറ വീഴൂന്ന് പറ.
മെറ വീണെന്ന് പറഞ്ഞേ.
ഇവിടെ വീണു പറ,
നീക്ക് എന്നെ പറ്റിയേ? എന്നെ പറ്റിയേ?
വീണു പറ,
തലമുട്ടിയോ?
വീണു പറ,
തലമുട്ടിയോ?
തലാന്ന് പറ.
ഇസൊക്കെ പറയാന്ന് പറ. ആ കരണ്ട കേട്ടോ, പാവൊന്ന് വീണ കേട്ടോ, അതിന്റെ കരച്ചിലാണ്. റീപ്പോർട്ടർ അവിടെ ഇരിപ്പുണ്ട്. അവന് അപ്പം തിന്നാൻ കൈ വിട്ടില്ലല്ലോ അമ്മ തീരുമാനിച്ചിരിക്കുക.
ഇല്ലില്ല, അവനപ്പം നിന്നെ എന്താ കൊച്ചിൽ അല്ലാത്തപ്പോ എപ്പോഴും കൊട്ടും.
അതെ,
രണ്ട് പിള്ളേരും അതെ കേട്ടോ. ഈ ഇവിടെ ഫോണും കൊണ്ട് വീഡിയോ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ രണ്ടുപേരും വളരെ മാന്യന്മാരാ.
പിന്നെ അവരെ നോക്കിയേ വേണ്ട കേട്ടോ. റീപ്പു ഹലോ.
രണ്ടുപേരും ഫോൺ എടുക്കുന്ന ഓടിക്കണം കേട്ടോ.
അമ്മ ദേ ഇത് തുടയ്ക്കാൻ തുടങ്ങട്ടെ. ഞാൻ അമ്മയോട് പറഞ്ഞ ഞാൻ തുടച്ചോളാന്ന്.
കുഞ്ഞപ്പൻ മാറി കുഞ്ഞമ്മയായി.
കുഞ്ഞമ്മയായി. കുഞ്ഞപ്പൻ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് ഇപ്പം നമ്മുടെ റൂം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ അമ്മേ?
അതെ അതെ അതെ, റൂമിൽ കയറ്റി വിട്ടേക്കുവാ.
ഇപ്പം റൂമിലേക്ക് കയറ്റി വിട്ടേക്കാണ് കേട്ടോ. അമ്മ ദേ ഇവിടെ തുടയ്ക്കാൻ തുടങ്ങി. അമ്മ മാറി, ഞാൻ തുടച്ചോളാം, മാറി.
എടാ, ഇച്ചിരി തുടച്ചിട്ട് തരാടാ.
അങ്ങനെ ദേ നമ്മുടെ ഗസ്റ്റുകൾ ഇതിലുണ്ട് കേട്ടോ.
തുറക്ക.
നമുക്ക് ഡോറ് തുറന്ന് വിളിക്കാം. ആരാ കൊട്ടുന്നേ? ഇങ്ങനെ ആണോ?
ആരാ പോലും
അവിടെ തുറക്കട്ടെ, അവിടെ തുറക്കട്ടെ. ആ തുറന്നു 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 തുറന്നു. ഹലോ, നമ്മുടെ ഗസ്റ്റുകൾ അങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ.
അറിയുവോ ടിയാനെ? അറിയുവോ?
പിന്നെ ഇത്ര നേരം ടീ വരാൻ നോക്കിയിരിക്കില്ലായിരുന്നോ കൊച്ച്?
ഇതാരും മിറ ഇത്?
ഫസ്റ്റ് റിയാക്ഷൻ തിരിച്ചു പോവാ.
എങ്ങനെയാണ് യാത്ര?
സുഖായിരുന്നു സുഖായിരുന്നു.
ആണോ?
ഹലോ
ജോയിക്കുട്ടാ മടുത്തടാ?
മടുത്തോ?
നമ്മളെ ശീലായില്ലേ.
ചാക്കിട
അതെ അല്ലേ?
നീ ആരാ വന്നെന്ന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ടോ?
ഇതാരാന്നറിയാലോ, എന്റെ ചേച്ചി, ഇത് ചേട്ടായി, ഇത് ഞങ്ങളുടെ
അതെ, നിമിഷയുടെ ചേച്ചിയാണ് കേട്ടോ.
ഹലോ
ജോസ്.
ജോസ്, ജോസ് എന്നല്ല, ജോ ജോഹാൻ.
എന്താ ജോക്കുട്ടൻ.
ജോഹാൻ.
ജോ വിളിക്കുന്നില്ല ഞാൻ.
മിറ ഇങ്ങനെ നിൽക്കുന്ന ഇവിടെ?
ആ ഇതാ ടിയ, ബാ അവള് വരും.
കാലാവസ്ഥയൊക്കെ
പിന്നെ നമുക്ക് അറിയാലോ.
ചൂടായല്ലേ ഇവിടെ?
മിറ നോക്കി, ദൈവമേ,
പുറത്തിറങ്ങാൻ പറ്റി.
ടിയ, നമ്മുടെ ടിയ.
ആണോ?
അതാരെന്ന് പറഞ്ഞു മിറ? ആരെന്ന് പറഞ്ഞു? ജോ, എങ്ങനെയാണ് യാത്ര? മടുത്തോ?
ഞാൻ ഇട്ടേക്കാം, ഞാൻ
മടുത്തോ? എന്നാ വാ, നമുക്ക് ഇരിക്കാം, നമുക്ക് ജ്യൂസ് കുടിക്കാം നമുക്ക്.
ദീപിന് മനസ്സിലായി ഇതാരാന്ന്?
ദീപിന് ആരാന്ന് മനസ്സിലായില്ല, അവൾക്ക് തീരെ കുഞ്ഞാണ് ഞാൻ ആദ്യം കണ്ടപ്പോ അല്ലേ?
ആ ജോ, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. ഇവിടെ ഇവിടെ കൈ കാല്. ആ ഉമ്മ, ആ മിടുക്കി.
അതാരാ
ജോ ഒരു ഉമ്മ കൊടുത്തേ ചേട്ടനിക്ക്. ആ ചേട്ടൻ, ഓ ചേട്ടൻ, ചേട്ടൻ.
ഇതാരാ മിറ? ഇത് മിറ, ഇതാരാ? ഇതാരാ?
ഡൈനോസോർ,
മിറയുടെ ആകപ്പാടുള്ള ഒരു കസിനല്ലേ ശോശു?
ഡൈനോസോർ. കളറ് പറഞ്ഞേ, കളറ്. അതെ അതെ അതെ.
മിറ ചേട്ടായുടെ കൂടെ ഭയങ്കര കളിയാണ് കേട്ടോ. ജോച്ചാട്ടയുടെ കൂടെ ഭയങ്കര കളിയല്ലേ മിറക്കൂട്ടാ?
ജോ അന്ന് പണ്ടൊക്കെ ഇവിടെ ഇത്രയും മിണ്ടത്തില്ലായിരുന്നു. ഇപ്പൊ ഇവ വന്നപ്പോ ഇവിടെ ഇത്രയും മിണ്ടുമ്പോ അവൻ നോക്കിയിരിക്കുക, അവൻ അതിശയിച്ചിരിക്കുക കേട്ടോ.
ജോ അതിശയിച്ചു പോയി മിറ മിണ്ടുന്ന കണ്ടപ്പോ.
ഓണ്ട്
മിറ വലുതായോ ജോക്കുട്ടാ? മിറ വലുതായോ? മിറ വലുതായോ? കുറച്ച് വലുതായല്ലേ?
അറിയാം. ജോക്കുട്ടാ, You welcome.
പൊന്നെ എന്തോ ജോ ഇത് മമ്മിക്കുണ്ടോ?
മിറ ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. ജോച്ചേട്ടാ ജോച്ചേട്ടാ എന്ന് വിളിച്ച് നടപ്പുണ്ട്.
ആ ചേട്ടാ. ആ ആ ആ ആ നീ നീക്കിക്കോ, നന്നായിട്ട് നീക്കിക്കോ.
അങ്ങനെ ദേ ഇവരെല്ലാരും സേഫായിട്ട് എത്തി കേട്ടോ. ചേട്ടായി യാത്രയൊന്നും കുഴപ്പമില്ലാവുന്നല്ലോ അല്ലേ?
യാത്രയൊക്കെ അടിപൊളിയായിരുന്നു.
ഇല്ലായിരുന്നില്ലായിരുന്നു, സുഖമായിരുന്നു.
അടിപൊളിയായിരുന്നു. 4 മണിക്കൂർ കൊണ്ട്, 4.5 മണിക്കൂർ എടുത്തല്ലേ?
4, 4.5, 5 മണിക്കൂറുണ്ട്.
4.5, 5 മണിക്കൂർ.
5 മണിക്കൂർ എടുത്തു കേട്ടോ.
എന്നാലും ഞങ്ങൾ ഉദ്ദേശിച്ചേക്കാളും നേരത്തെ വന്നു കേട്ടോ.
പെട്ടെന്ന് വന്നു.
നേരത്തെ ഞങ്ങള് 4 മണി.
ഞങ്ങൾ നിങ്ങൾ 5 മണിക്ക് വരുള്ളൂ എന്ന് വിചാരിച്ചു, പക്ഷെ നിങ്ങൾ 4 മണിയാകുമ്പോഴത്തേക്ക് എത്തി കേട്ടോ. ജോക്കൂട്ടാ എന്നാണ്ട് വിശേഷം? സുഖമാണോ?
ജോ ഇപ്പൊ എവിടെയാ ഇരിക്കുന്നേ?
കസിൻസിനെ കണ്ടോ ജോക്കൂട്ടാ?
ജോ ഇപ്പൊ എവിടെയാ?
ജോ എത്ര ക്ലാസ്സിലാന്ന് പറയാമോ?
Year 1.
ഈ 1-ലാണ് കേട്ടോ. മിറയുടെ ചേട്ടായാണ് കേട്ടോ.
നേരത്തെ വന്നപ്പോ മിറ അധികം കളിക്കാൻ വർത്താനൊന്നും പറയത്തില്ലായിരുന്നല്ലോ.
അതെ അതെ അതെ,
ഇപ്പൊ നല്ല വർത്താനവും കളിയും ഒക്കെ ആയി.
എല്ലാ കളിയും ചിരിയൊക്കെ ഉണ്ടല്ലേ.
അപ്പൊ അതുകൊണ്ട് ആള് ഹാപ്പിയാണ്.
ഇവരാണല്ലോ ഇത് ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ ചായ, ആന്റിയുടെ ചക്ക വറുത്തത്, പൈനാപ്പിൾ ഉണ്ട, കപ്പ വെള്ളരിച്ചത്, മൈസൂർ പാക്ക്,
ചെറുതായിട്ട് റിഫ്രഷ് ആയിക്കൊണ്ടിരിക്കുക. അമ്മ നാട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്ന കപ്പ വിളയിച്ചത്, ചക്ക വറുത്തത് എല്ലാം ഉണ്ടല്ലേ.
അതെ,
ഫുൾ ബേക്കറി തന്നെയുണ്ട്.
ഫുൾ ബേക്കറി തന്നെ ഇനി കിടക്കുന്നു.
ഇനി കിടക്കുന്നു പുറകെ. അതെ,
നമുക്കെന്നാ പയ്യെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ നിമിഷ?
ഓക്കെ ഓക്കെ.
അതെ അതെ,
ഞങ്ങളിത് പയ്യെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അതിന് മുന്നേ നിമിഷം പാട്ട് വല്ലതും പാടുന്നുണ്ടോ? വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ നിമിഷനെ കൊണ്ട് പാട്ട് പാടും. നിമിഷം ശോശി നന്നായിട്ട് പാടും കേട്ടോ.
അക്കു അക്കു സൂപ്പറായിട്ട് പാടൂടാ.
രണ്ടുപേരും നല്ല പാട്ടുകാരാണ്.
നിമിഷയുടെ അത്രയൊന്നും പാടത്തില്ല കേട്ടോ.
അയ്യോ അമ്മ ഇവരുടെ ഒരു പാട്ട്
വിനയം.
അതെ അതെ, രണ്ടുപേരും നല്ല പാട്ടുകാരാ. അപ്പൊ നമുക്ക് രണ്ടുപേരെ കൊണ്ട് പഠിപ്പിക്കാം.
പാടിക്കാം. ഇവരുടെ ഒരു പാട്ടും കൂടെ കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഓക്കെ എന്നാ നിമിഷ തുടങ്ങിക്കോ.
പൊൻവീണേ എന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ, തൂതും പേരേ നീങ്ങും മേഘം മണ്ണിനേകും ഏതോ കാവ്യം ഹംസങ്ങൾ പാടുന്ന ഗീതം ഇനിയും ഇനിയും അരുളേ. പൊൻവീണേ എന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ.
അടിപൊളി, സൂപ്പർ പാടാൻ ശോഷു, thank you.
Oh, thank you, thank you.
Nimisha അടിപൊളി പാട്ട് പാടുന്നത് കേട്ടോ.
ഓക്കെ,
ഞങ്ങളങ്ങനെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. ചേട്ടായി ഇവിടെ ഉണ്ട്. ചേട്ടായി ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആയിക്കോട്ടെ.
ഞങ്ങളിത് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നാണ് നിമിഷ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, അതെ, കമന്റും ചെയ്യണം.
ജോയാട്ടോ എൻ്റെ ആള് പറയുന്ന ആള്.
ജോ പറഞ്ഞേ, എന്താ ചെയ്യണ്ടേ?
ഞാൻ പറ.
Like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഏ അപ്പൊ എല്ലാവരും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ?
അതെ.
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്ന വരെ എല്ലാവർക്കും.
Bye bye.
Bye bye.